بسم الله الرحمن الرحيم. وجعلنا الليل والنهار آيتين فمحونا آية الليل آية الليل وجعلنا آية النهار مبصرة لتبتغوا فضلا من ربكم ولتعلموا عدد السنين والحساب وكل شيء فصلناه تفصيلا. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ഈ ഭൗതിക ലോകത്തിൽ അല്ലാഹു തന്നെ ഒരു വർഷം പന്ത്രണ്ട് മാസമായി നിശ്ചയിക്കുകയുണ്ടായി. ഈ പന്ത്രണ്ട് മാസങ്ങൾ, അതിൽ നാല് മാസങ്ങൾ യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളായി നിശ്ചയിക്കപ്പെട്ടു. റജബ് മാസം, ദുൽഖഅദ് മാസം, ദുൽഹിജ്ജ് മാസം, മുഹറം മാസം. ഈ നാല് മാസങ്ങളിൽ അല്ലാഹു യുദ്ധം ഹറാമാക്കി. ഈ നാല് മാസങ്ങളിൽ ധാരാളം പോരിശയുണ്ട്, ധാരാളം മഹത്വങ്ങളുണ്ട്. ഈ മാസങ്ങളെ അല്ലാഹു പവിത്രമാക്കിയത് കൊണ്ട് തന്നെ ഈ മാസങ്ങളിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധമാക്കണം. ഇപ്പോ ദുൽഹജ്ജ് മാസം തീരാറയായി. ഇന്ന് ദുൽഹജ്ജ് ഇരുപത്തി ഒൻപതാണ്. ഇന്ന് മാസപ്പിറവി കാണുകയാണ് എങ്കിൽ നാളെ മുഹറം ഒന്നായി. ഈ മാസവും വരാനിരിക്കുന്ന മാസവും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കിയ മാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ മാസങ്ങളിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധമാക്കി വയ്ക്കണം. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിൽ ഇക്കാര്യം വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا في فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. അല്ലാഹു പറയാണ്, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അല്ലാഹുവിന്റെ രേഖയിൽ ഒരു വർഷം പന്ത്രണ്ട് മാസങ്ങളായി കണക്കാക്കിയിരിക്കുകയാണ്. മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മാസമാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ യുദ്ധം ഹറാമാക്കപ്പെട്ടതാണ്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, ആ മാസങ്ങളിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് അതിക്രമം പ്രവർത്തിക്കരുത്. ഇവിടെ മുഫസ്സിരീങ്ങളിൽ ഒരു വിഭാഗം പറയുന്നു, നാല് മാസങ്ങളിൽ നിങ്ങൾ ശരീരങ്ങളോട് അതിക്രമം പ്രവർത്തിക്കരുത്. വേറെ ചില മുഫസ്സിരീങ്ങൾ പറയുന്നു, പന്ത്രണ്ട് മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് പാപങ്ങൾ പ്രവർത്തിച്ച് അതിക്രമം കാട്ടരുത്. ഒരു വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ രേഖയിൽ തന്നെ പന്ത്രണ്ട് മാസങ്ങളായി നിശ്ചയിച്ചിരിക്കുകയാണ്. ലോകത്ത് സൂര്യനെ വെച്ചുകൊണ്ട് വർഷത്തെ കണക്കാക്കുന്നവരുണ്ട്, ചന്ദ്രനെ വെച്ചുകൊണ്ട് വർഷത്തെ കണക്കാക്കുന്നവരുണ്ട്. ഈ രണ്ട് കൂട്ടരുടെ അടുക്കലും ഒരു വർഷം പന്ത്രണ്ട് മാസം തന്നെയാണ്. സൗരവ വർഷം കണക്കാക്കുന്നു. എന്നാൽ വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് ഒരു ചില ആൾക്കാർ ആക്ഷേപം ഉന്നയിക്കാറുണ്ട്, മുസ്ലിമീങ്ങൾ ചന്ദ്രവർഷത്തെ എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത്, എന്തുകൊണ്ട് സൗരവ വർഷത്തെ അംഗീകരിക്കുന്നില്ല? എന്നാൽ സൗരവ വർഷത്തെ, സൂര്യവർഷത്തെ ഒരിക്കലും വിശുദ്ധ ഇസ്ലാം വിമർശിച്ചിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടില്ല. ചന്ദ്രനെയും സൂര്യനെയും വർഷങ്ങൾ നിശ്ചയിക്കുന്നതിന് വേണ്ടി നിശ്ചയിക്കാം, തീരുമാനിക്കാമെന്ന് ഖുർആനിൽ തന്നെ അല്ലാഹു അറിയിക്കുന്നുണ്ട്. സൂറത്ത് ബനി ഇസ്രായീലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വജഅൽനാ അൽ-ലൈല വൻ-നഹാറ ആയതൈനി ഫമഹൗനാ ആയത്തൽ ലൈലി വജഅൽനാ آية النهار مبصرة لتبتغوا فضلا من ربكم ولتعلموا عدد السنين والحساب وكل شيء فصلناه تفصيلا. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പകലിന്റെയും രാത്രിയുടെയും ദൃഷ്ടാന്തങ്ങൾ അഥവാ സൂര്യനെയും ചന്ദ്രനെയും ഒരു വർഷത്തിന്റെ മാസങ്ങൾ കണക്കുകൾ നിശ്ചയിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ്. സൂര്യവർഷത്തെ ഒരിക്കലും ആക്ഷേപിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത് വജഅൽനാ അൽ-ലൈല വൻ-നഹാറ ആയതൈൻ, നാം രാത്രിയെയും പകലിനെയും രണ്ട് ദൃഷ്ടാന്തമായി നിശ്ചയിച്ചു. ഫമഹൗനാ ആയത്തൽ ലൈലി, രാത്രിയുടെ ദൃഷ്ടാന്തമാകുന്ന ചന്ദ്രന്റെ പ്രഭയെ നാം മങ്ങിയതാക്കി. ചന്ദ്രന്റെ പ്രകാശം കുറവാണ്. വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ, പകലിന്റെ ദൃഷ്ടാന്തമാകുന്ന സൂര്യന്റെ പ്രകാശത്തിനെ നാം വെളിച്ചത്ത് കൊണ്ടുവന്നു. എല്ലാവർക്കും അതിലൂടെ കാര്യങ്ങൾ ശരിയായി സുഗമമായി ചെയ്യാൻ പറ്റുന്ന തരത്തിലാക്കി. എന്തിനു വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രനെയും സൂര്യനെയും നിശ്ചയിച്ചത്? ലിതഅലമൂ വലിതബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബികും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന്റെ ഔദാര്യം തേടുന്നതിനു വേണ്ടി. വലിതഅലമൂ അദദ السിനീന വൽ ഹിസാബ്, വർഷങ്ങളെയും കണക്കുകളെയും ശരിയായി നിജപ്പെടുത്തുന്നതിനു വേണ്ടി. സൂര്യവർഷത്തെയും അല്ലാഹു അംഗീകരിച്ചിട്ടുണ്ട്, ചന്ദ്രവർഷത്തെയും അല്ലാഹു അംഗീകരിച്ചിട്ടുണ്ട്. വകുല്ല ശൈഇൻ ഫസ്സൽനാഹു തഫ്സീലാ, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി സുവിസ്തരം നിങ്ങൾക്ക് നാം സവിസ്തരം വിശദീകരിച്ച് തന്നിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്ര സംഭവം പറയുന്നുണ്ട്. ദഖിയാനൂസ് എന്ന് പറയുന്ന അക്രമകാരിയായ ഭരണകർത്താവ് ജനങ്ങളെ ശിർക്കിലേക്ക് ക്ഷണിച്ചപ്പോ അള്ളാഹുവിന്റെ ഏകത്വം ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടൊരു യുവ സമൂഹം ജീവിക്കുകയുണ്ടായി. അവരെ രാജാവ് താക്കീത് നൽകി. അവരവരുടെ തൗഹീദിനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ആ രാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് പലായനം ചെയ്ത് ഒരു ഗുഹയിൽ അഭയം തേടുകയുണ്ടായി. ആ ഗുഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ അവർക്ക് മുന്നൂറ് വർഷം സൗരവ കണക്കനുസരിച്ച് സൂര്യവർഷമനുസരിച്ച് മുന്നൂറ് വർഷം സ്വൈര്യമായ വിശ്രമം നൽകി. ചന്ദ്രവർഷമനുസരിച്ച് മുന്നൂറ്റി ഒൻപത് വർഷം അള്ളാഹു വിശ്രമം നൽകി. ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വലബിഥൂ ഫീ കഹ്ഫിഹിം സലാസമിഅത്തിൻ വസ്ദാദൂ തിസ്ആ. വലബിഥൂ ഫീ കഹ്ഫിഹിം, ആ യുവാക്കൾ അവരുടെ ഗുഹയിൽ താമസിക്കുകയുണ്ടായി. സലാസമിഅത്തിൻ സിനീൻ, മുന്നൂറ് വർഷം സൂര്യവർഷം അനുസരിച്ച്. വസ്ദാദൂ തിസ്ആ, ചന്ദ്രവർഷം അനുസരിച്ച് ഒൻപത് വർഷം കൂടി കൂടി. ചന്ദ്രവർഷം അനുസരിച്ച് മുന്നൂറ്റി ഒൻപത് വർഷം, സൂര്യവർഷം അനുസരിച്ച് മുന്നൂറ് വർഷം. ഇത് രണ്ടും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഇത് രണ്ടിനെയും വർഷമായും മാസമായും നിശ്ചയിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ നിജപ്പെടുത്തുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ആക്ഷേപവും ഇല്ല എന്നാണ് ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത്. നമസ്കാരത്തെക്കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് ഖുർആൻ പറയുന്നത് സൂര്യനെ കുറിച്ചാണ്. അഖിമിസ്സലാത ലിദുലൂഖി ശംസി ഇലാ ഗസഖിൽ ലൈൽ വഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. അഖിമിസ്സലാത, നിങ്ങൾ അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി നിലനിർത്തണം. ലിദുലൂഖി ശംസി, സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെന്നുന്നത് മുതൽ ഇലാ ഗസഖിൽ ലൈലി, രാത്രിയിൽ മുറ്റുന്നത് വരെ. ഇതിൽ നാല് നിസ്കാരം വന്നു. സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെന്നിയത് മുതൽ രാത്രി ഇരുൾമുറ്റുന്നത് വരെ നിസ്കരിക്കുന്ന നിസ്കാരം ഒന്ന് ളുഹർ, രണ്ട് അസർ, മൂന്ന് മഗ്രിബ്, നാല് ഇശാ. വഖുർആനൽ ഫജ്ർ, സുബഹിന്റെ സമയത്ത് വളരെ കൂടുതൽ ഖുർആൻ ഓതിക്കൊണ്ട് നിസ്കാരം നിർവഹിക്കണം. ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. സുബഹിന്റെ സമയത്തുള്ള ഖുർആനിന്റെ പാരായണം കേൾക്കാൻ മാലാഖമാര് സന്നിഹിതരായിരിക്കും. അതുകൊണ്ട് വിശുദ്ധ ഇസ്ലാം ഒരിക്കലും സൂര്യവർഷത്തെ ആക്ഷേപിച്ചിട്ടില്ല. ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവര് മുസ്ലിമീങ്ങൾ ചന്ദ്രനെ ആരാധിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും ചന്ദ്രനെ നമ്മൾ ആരാധ്യരായി കാണുന്നില്ല. ചന്ദ്രൻ അള്ളാഹുവിന്റെ സൃഷ്ടി മാത്രമാണ്, സൂര്യനും അള്ളാഹുവിന്റെ സൃഷ്ടി മാത്രമാണ്. ഇത് രണ്ടിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷം കണക്കാക്കുന്നതിനു വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്.
എന്നാൽ മുസ്ലിമീങ്ങളുടെ ധാരാളം കർമ്മങ്ങൾ ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തീരുമാനിക്കാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ റമദാൻ മാസം, ഹജ്ജിന്റെ മാസങ്ങൾ, ഇതൊക്കെ ചന്ദ്രവർഷമനുസരിച്ചാണ് നാം തീരുമാനിക്കുന്നത്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രനെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി ഫിൽ ഹജ്ജി വലാ വലൈസൽ ബിർറു ബിഅൻ തഅതുൽ ബുയൂത മിൻ ളുഹൂരിഹാ ولكن البر من اتقى وأتوا البيوت من أبوابها فاتقوا الله لعلكم تشكرون. يسألونك عن الأهلة, അവർ നിങ്ങളോട് ചന്ദ്രക്കലയെ കുറിച്ച് ചോദിക്കുന്നു. ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. ഏ മുഹമ്മദേ, നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്ക്, ഹജ്ജിന്റെ മാസങ്ങൾ നിശ്ചയിക്കുന്നതിനു വേണ്ടിയും ജനങ്ങൾക്ക് കൃത്യമായ സമയനിർണ്ണയത്തിനു വേണ്ടിയും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഉപാധിയാണ് ചന്ദ്രക്കല. ഹിലാൽ, ചന്ദ്രക്കല എന്നാ പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ്, വലൈസൽ ബിർറു ബിഅൻ തഅതുൽ ബുയൂത മിൻ ളുഹൂരിഹാ. ജാഹിലിയ കാലഘട്ടത്തിൽ നടന്നിരുന്ന ഒരു അനാചാരത്തെ വിശുദ്ധ ഖുർആൻ എതിർക്കുകയാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ജനങ്ങൾ ഹജ്ജിനു വേണ്ടിയും ഉംറയ്ക്ക് വേണ്ടിയും ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വീട്ടിന്റെ മുൻഭാഗത്തുള്ള വാതിലിലൂടെ പ്രവേശിക്കില്ല, പിൻഭാഗത്തിലൂടെ ഉള്ള വാതിലിലൂടെ പ്രവേശിക്കുന്നു. ഇനി പിൻഭാഗത്ത് വാതിലുകളില്ല എങ്കിൽ, മൺകട്ട കൊണ്ട് നിർമ്മിക്കപ്പെട്ട വീടുകളാണ് എങ്കിൽ സ്വന്തമായി തന്നെ അവരുടെ കരങ്ങൾ കൊണ്ട് ദ്വാരമുണ്ടാക്കി പിൻഭാഗത്തുകൂടി പ്രവേശിക്കുമായിരുന്നു. അത് എന്തോ പുണ്യമായിട്ടാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടി ഹുദൈബിയയിൽ വെച്ച് തങ്ങൾ തങ്ങളുടെ ടെന്റിലേക്ക് മുൻഭാഗത്തു കൂടിയുള്ള വാതിലിലൂടെ പ്രവേശിച്ചപ്പോ കൂട്ടത്തിൽ ഒരു സഹാബി പ്രവേശിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ച്, എന്തിനാണ് നീ മുൻഭാഗത്തു കൂടിയുള്ള വാതിലിലൂടെ പ്രവേശിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ നിങ്ങളെ അനുധാവനം ചെയ്യുകയാണ്, പിൻപറ്റുകയാണ്. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് വരെ ഉണ്ടായിരുന്ന ദുരാചാരത്തെ പൂർണ്ണമായും നിഷിദ്ധമാക്കിക്കൊണ്ട് വിലക്കിക്കൊണ്ട് ഖുർആനിൽ ആയത്തിനെ അവതരിപ്പിക്കുകയാണ്. വലൈസൽ ബിർറു ബിഅൻ തഅതുൽ ബുയൂത മിൻ ളുഹൂരിഹാ നിങ്ങൾ ഒരിക്കലും വീട്ടിന്റെ പിൻഭാഗത്തുകൂടി പ്രവേശിക്കുന്നത് പുണ്യമല്ല. ഇന്ന് പുണ്യം എന്ന സങ്കല്പത്തോടുകൂടി മുസ്ലിമീങ്ങൾ ചെയ്തു കൂട്ടുന്ന പേക്കൂത്തുകൾ, ധാരാളം ദുരാചാരങ്ങൾ, നവീന ആശയങ്ങൾ, ബിദ്അത്തുകൾ, അതിന്റെ പേരിൽ യാതൊരു പുണ്യവും ലഭ്യമാകില്ലെന്ന് മാത്രമല്ല, അത് ഗുരുതരമായ പാതകമാകുകയാണ്. വലാകിന്നൽ ബിർറ മനിത്തഖാ, പക്ഷേ യഥാർത്ഥ പുണ്യം ഹൃദയങ്ങളെ പരിശുദ്ധി ഉണ്ടാക്കലാണ്. വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹാ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ മുൻഭാഗത്തു കൂടിയുള്ള വാതിലിലൂടെ പ്രവേശിച്ചു കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രകലയെ ഹജ്ജിന്റെ മാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇസ്ലാമിന്റെ ധാരാളം കർമ്മങ്ങളെ നാം ചന്ദ്രമാസം അനുസരിച്ച് കണക്കാക്കാനുള്ള കാരണം ധാരാളം കാരണങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയാണ് സന്തുലിതാവസ്ഥ, സമത്വവും സാഹോദര്യവും. അഥവാ സൂര്യവർഷമനുസരിച്ചായിരുന്നു റമദാൻ നിശ്ചയിച്ചിരുന്നത് എങ്കിൽ ഒരു ചില പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ചൂടുകാലത്ത് മാത്രം നോമ്പെടുക്കേണ്ടി വരും. കാരണം സൂര്യവർഷത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസപ്പെടുകയില്ല. മഴ വർഷിക്കേണ്ടുന്ന സീസൺ ആകുമ്പോൾ മഴ വർഷിക്കും, ഉഷ്ണത്തിന്റെ മാസമാകുമ്പോൾ ഉഷ്ണം വരും, ശൈത്യത്തിന്റെ മാസമാകുമ്പോൾ ശൈത്യം വരും. അപ്പോ റമദാൻ അഥവാ സൂര്യവർഷമനുസരിച്ച് തീരുമാനിച്ചിരുന്നു എങ്കിൽ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആൾക്കാര് ജീവിതകാലമെല്ലാം ചൂടുകാലത്ത് നോമ്പെടുക്കേണ്ടി. മറ്റൊരു ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർ നല്ല സുഖമാണ്, ശൈത്യകാലത്ത് തണുപ്പിന്റെ ശീതള ശൈലയിൽ അവർക്ക് ശരിയായി വ്രതമനുഷ്ഠിക്കാൻ കഴിയും. യാതൊരു ദാഹമോ ക്ഷീണമോ തളർച്ചയോ ഇല്ലാതെ സുഗമമായി അവർക്ക് വ്രതമനുഷ്ഠിക്കാൻ കഴിയും. ഇത് സന്തുലിതാവസ്ഥയ്ക്ക്, സമത്വത്തിനെതിരാണ്. അറബി മാസമനുസരിച്ച്, ചന്ദ്രവർഷമനുസരിച്ച്, ചന്ദ്രമാസമനുസരിച്ച് റമദാൻ തീരുമാനിക്കുന്നത് കൊണ്ട് ഒരു പ്രദേശത്ത് ഒരു സമയത്ത് ചൂട് കാലത്ത് നോമ്പ് എങ്കിൽ അതേ പ്രദേശത്ത് അധിവസിക്കുന്നവർക്ക് മഴക്കാലത്ത് നോമ്പെടുക്കാൻ അവസരം വരും. അതേ സ്ഥലത്ത് താമസിക്കുന്നവർക്ക് ശൈത്യകാലത്ത് നോമ്പെടുക്കാൻ കഴിയും. നമ്മൾ കേരളത്തിൽ അധിവസിക്കുന്ന ആൾക്കാർക്കറിയാം, ഇപ്പോഴും നമ്മൾ നോമ്പെടുക്കുന്നത് ചൂടുകാലത്താണ്, സമ്മർ, അതായത് ഏപ്രിൽ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായി ചൂടുള്ള കാലമാണ്. എന്നാൽ വർഷങ്ങൾ പലതും കഴിയുമ്പോൾ നമുക്കത് മാറി മറിഞ്ഞു വരും. ചിലപ്പോൾ ജൂൺ മാസത്തിൽ മഴ വർഷിക്കുന്ന മാസങ്ങളിൽ നോമ്പെടുക്കേണ്ടതായി വരും. ഇങ്ങനെ സമത്വവും സാഹോദര്യവും എല്ലാവർക്കും ലഭ്യമാകുകയാണ്. രണ്ടാമത്തെ പ്രത്യേകത, വിശുദ്ധ ഇസ്ലാമിന്റെ ഓരോ കർമ്മങ്ങളും പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നാ ജഅൽനാ മാ അലൽ الأرض زينة لها لنبلوهم أيهم أحسن عملا. ഇന്നാ ലജാഇലൂന, തീർച്ചയായും ഭൂമിയുടെ മേൽ നാം അലങ്കാരമുണ്ടാക്കി. ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, ഭൂമിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാ? ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല, അവരിൽ ആരാണ് സുകൃതങ്ങൾ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടി, ആരാണ് നല്ല കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യന്മാരാകുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അഥവാ ഒരേ അവസ്ഥയിൽ തന്നെ നോമ്പും ഹജ്ജും വരുമെങ്കിൽ പിന്നെ അത് പരീക്ഷണമാകുന്നില്ല. ചൂട് സമയത്ത് വരും, ശൈത്യകാലത്ത് വരും, മഴക്കാലത്ത് വരും. അങ്ങനെ വരുമ്പോൾ അതൊരു പരീക്ഷണമായി തീരും. ഈ പരീക്ഷണത്തിലും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ആര് ജീവിതത്തിൽ പൂർത്തിയാക്കുന്നോ അവൻ വിജയിയാണ്. അതുകൊണ്ട് ധാരാളം കാര്യങ്ങളിൽ വിശുദ്ധ ഇസ്ലാം സകാത്തിന്റെ വിഷയത്തിൽ, നോമ്പിന്റെ വിഷയത്തിൽ, ഹജ്ജിന്റെ വിഷയത്തിൽ ചന്ദ്രമാസത്തെ അവലംബിക്കുന്നത്. അല്ലാതെ ചന്ദ്രൻ എന്തെങ്കിലും പുണ്യമുള്ളത് കൊണ്ടല്ല. ഇന്ന് ചന്ദ്രവർഷം എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് അല്ലേ? ഇന്ന് പുറ കാണുകയാണെങ്കിൽ നാനൂറ്റി നാളെയാകുമ്പോ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാകും. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചന്ദ്രൻ സൃഷ്ടിക്കപ്പെട്ടിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷമൊന്നല്ല. നേരെ മറിച്ച് മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഒരു കലണ്ടർ ഉണ്ടാക്കണം എന്ന് പറയുന്ന ഒരു ആലോചന വന്നു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതിനുവേണ്ടി തീരുമാനിച്ചത് ഹിജ്റത്ത് കൊണ്ട് നമുക്കൊരു കലണ്ടറിന് തുടക്കം കുറിക്കാം. കാരണം ഹിജ്റത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു പോയ ഒരു സന്ദർഭം, ഒരു ടേണിംഗ് പോയിന്റാണ്. യഥാർത്ഥത്തിൽ മദീനയിലേക്ക് പലായനം ചെയ്തു പോയതിന് ശേഷമാണ് ലോകമെമ്പാടും ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിന് അനിവാര്യമായ ഒരു പ്ലാറ്റ്ഫോം രൂപാന്തരപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് തന്നെ മദീനയെ ലോകത്തിന്റെ കേന്ദ്രമായി തീരുമാനിച്ചു. ആ മദീനയിൽ നിന്ന് ലോകമെമ്പാടും ഇസ്ലാം പ്രചരിക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തതിനെ ചന്ദ്രവർഷമനുസരിച്ച് ഇസ്ലാമിക കലണ്ടറിൽ ഒന്നാമത്തെ വർഷമായി തീരുമാനിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു പോയിട്ട് ഇന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം പൂർത്തിയാകുകയാണ്.
അല്ലാതെ ആദം നബി അലൈഹിസ്സലാം മുതൽ ചന്ദ്രവർഷം അനുസരിച്ച് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം പൂർത്തിയായി എന്നല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം പൂർത്തിയായി എന്ന് പറയാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത് തങ്ങളുടെ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായി അൻപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു പോകുന്നത്. പലായനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്ത് ഇസ്ലാമിക ജീവിതം സ്വൈര്യമായി നടക്കുന്നില്ല എങ്കിൽ ഇസ്ലാമിക ജീവിതമനുസരിച്ച് സ്വൈര്യമായി ജീവിക്കാൻ വേണ്ടി മറ്റൊരു രാജ്യത്തേക്ക് പലായനം ചെയ്തു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ത്യാഗമാണ്. സ്വന്തം നാടും സ്വന്തം വീടും സ്വന്തം ജനങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി മാത്രം മറ്റൊരു രാജ്യത്തേക്ക് പലായനം ചെയ്യണം. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിജ്റത്തിന് വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്.
والذين هاجروا من بعد ما ظلموا لنبوئنهم في الحياة الدنيا حسنة ولأجر الآخرة أكبر لو كانوا يعلمون.
വല്ലദീന ഹാജറൂ ഫില്ലാഹി, അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്വരാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് വിദേശത്തേക്ക് പലായനം ചെയ്യുന്നവർ, മിൻ ബഅദി മാ ദുലിമു, അവരാക്രമിക്കപ്പെട്ടതിന് ശേഷം, ലനുബവ്വിഅന്നഹും ഫിൽ ഹയാത്തിദ് ദുനിയാ ഹസന, തീർച്ചയായും ഐഹിക ജീവിതത്തിൽ തന്നെ സ്വൈരമായി ജീവിക്കാനുള്ള സംവിധാനങ്ങൾ നാം ഒരുക്കി കൊടുക്കും. മദീനയിലെത്തിയതിനു ശേഷം പടിപടിയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സഹാബാക്കൾക്കും ജീവിതം സുഗമമായി. മദീനയിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുമ്പോൾ മദീനയിൽ ജീവിച്ചിരുന്നിരുന്ന ജനങ്ങൾക്ക് വരെയും കഴിക്കാൻ ആവശ്യമായ ഈത്തപ്പഴങ്ങൾ അവരുടെ ഈന്തപ്പനത്തോട്ടത്തിൽ വിളയുമായിരുന്നില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഹിജ്റത്ത് ചെയ്തു വന്ന സഹാബിമാരെയും പലായനം ചെയ്തു വന്നവരെയും ഏറ്റെടുക്കാൻ വേണ്ടി മദീനക്കാര് തയ്യാറായപ്പോ പടിപടിയായി അല്ലാഹു അവർക്ക് ബറക്കത്ത് നൽകി. അല്ലാഹുവിന്റെ പ്രവാചകൻ ദുആയിലൊക്കെ ഉണ്ടായി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മുദ്ദിനാ വസാഇനാ വസമരിനാ വതംറിനാ വമദീനതിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ പുണ്യ മദീനയിൽ നീ ബറക്കത്ത് നൽകണമേ, ഇവിടത്തെ കാരക്കയിൽ ബറക്കത്ത് നൽകണമേ, ഇവിടത്തെ സായിലും മുദ്ദിലും നീ ബറക്കത്ത് നൽകണമേ. ഇന്ന് ആയിരത്തി നാനൂറ് സംവത്സരങ്ങളായി പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മദീനയുടെ കാരക്ക ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നു.
لنبوئنهم في الحياة الدنيا حسنة.
തീർച്ചയായും അവർക്ക് ഐഹിക ജീവിതത്തിൽ തന്നെ നല്ല താമസിക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കുക തന്നെ ചെയ്യും.
ولأجر الآخرة أكبر.
ഇത് ഭൗതികമായ നേട്ടങ്ങളാണ് എങ്കിൽ അള്ളാഹുവിന്റെ ദീനിനെ ജീവിതങ്ങളിൽ സംരക്ഷിക്കാൻ വേണ്ടി പലായനം ചെയ്തതിന്റെ പേരിൽ ആഖിറത്തിൽ കിട്ടുന്ന പ്രതിഫലം വളരെ വലുതാണ്.
ലൗ കാനൂ യഅലമൂൻ.
അവർ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ. അതുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഇസ്ലാമിന്റെ പ്രചരണത്തിന്, വിശുദ്ധ ഇസ്ലാമിൽ ലോകമെമ്പാടും പ്രചരിക്കാൻ ആവശ്യമായ ഒരു പ്ലാറ്റ്ഫോം രൂപാന്തരപ്പെട്ടു വരുന്നതിന് നിദാനമായത് മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റത്ത് ചെയ്യണം. അതുകൊണ്ട് ഹിജ്രി കലണ്ടർ എന്നാണ് നമ്മുടെ കലണ്ടറിനെ അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റത്ത് ചെയ്തു പോയ വർഷത്തെ ഒന്നാമത്തെ വർഷമായി തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം പൂർത്തിയാകുകയാണ്. സൂര്യ കലണ്ടർ അനുസരിച്ച് ഇന്ന് ക്രിസ്താബ്ദം എന്ന് അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്താബ്ദം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആ കലണ്ടർ ഉണ്ടാക്കിയിരിക്കുന്നത് സൂര്യൻ ഉണ്ടായത് മുതലല്ല, അല്ലെങ്കിൽ മനുഷ്യ സമൂഹം ഉണ്ടായത് മുതൽ ഉണ്ടാക്കിയ കലണ്ടറല്ല. ആദം നബി അലൈഹി സ്വലാം ഉണ്ടായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന നിലയിലല്ല ക്രിസ്താബ്ദം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകനായിരുന്നു ഈസാ അലൈഹിസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം മുതൽ തുടക്കം കുറിച്ച അവരുണ്ടാക്കിയ കലണ്ടർ സൂര്യവർഷം അനുസരിച്ചായിരുന്നു. അതിനെയാണ് സൂര്യവർഷത്തിന്റെ കലണ്ടറായിട്ട് ഇന്ന് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം മുതലാണ് ആ കലണ്ടറിന്റെ തുടക്കം. ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചു കഴിഞ്ഞിട്ട് ഇന്ന്
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമാകും.
അപ്പൊ അതുകൊണ്ട് ചന്ദ്ര കലണ്ടർ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതിന്റെ അടിസ്ഥാനം അതുണ്ടാക്കിയത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്താണ്. അതിനുവേണ്ടി നിശ്ചയിച്ചത് ഹിജ്റയാണ്. ഹിജ്രി കലണ്ടർ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ആ കലണ്ടറിന്റെ തുടക്ക മാസമാണ് നമ്മിലേക്ക് സമാഗതമാകാൻ വേണ്ടി പോകുന്ന മുഹറം മാസം. അല്ലാഹു
സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആദരിച്ച മാസമാണ് മുഹറം. അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അഫ്ളലു സിയാമി ബഅദ റമദാൻ ശഹറുല്ലാഹിൽ മുഹറം. റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതാനുഷ്ഠാനം അള്ളാഹു പവിത്രമാക്കിയ അള്ളാഹുവിന്റെ മാസമാകുന്ന മുഹറമിൽ വ്രതമനുഷ്ഠിക്കലാണ്. അതുകൊണ്ട് മുഹറം മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിന് പ്രത്യേകമായ പോരുഷയുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. പ്രത്യേകിച്ച് ആശൂറാന്റെയും താസൂആന്റെയും നോമ്പെടുക്കുന്നതിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്. നമ്മിലേക്ക് വരാൻ വേണ്ടി പോകുന്ന മുഹറമിന് നമ്മൾ ആദരവോടുകൂടി കാണി ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ പാതകങ്ങളും പാപങ്ങളും അള്ളാഹുവിനോട് എടുത്തു പറഞ്ഞ് ആത്മാർത്ഥമായി അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങി കൂടുതൽ സുകൃതങ്ങൾ ചെയ്ത് മുന്നേറി അള്ളാഹു തൗഫീഖും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.